വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവർക്ക് വിവിധ സ്ഥാപനങ്ങളിലെ എൻഎസ്എസ് യൂണിറ്റ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ വിവിധ അവശ്യ സാധനങ്ങൾ ശേഖരിച്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തിച്ചു. വയനാട് പ്രകൃതി ദുരന്തത്തിൽ ഉൾപ്പെട്ട നിരാലംബരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി പ്രവേശനം നൽകുമെന്നും അവരുടെ പഠനവും ഹോസ്റ്റൽ അടക്കമുള്ള മുഴുവൻ ചെലവുകളും വളാഞ്ചേരി മജ്ലിസ് കോളേജ് വഹിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട, നിലവിൽ കോളേജിൽ ഒന്നാം വർഷ ബികോം സിഎ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിനിക്ക് ഉൾപ്പെടെ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെയുള്ള ക്ലാസുകളിലും 18 യുജി പ്രോഗ്രാമുകളിലും 7 പിജി പ്രോഗ്രാമുകളുമുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ എല്ലാ ബാച്ചുകളിലും ടിടിഐയിലെ ഒരു ബാച്ചിലും വാഫി സയൻസ് വിഷയത്തിലുള്ള പ്ലസ് 1 ബാച്ചിലും പോളിടെക്നിക് കോളേജിലെ അഞ്ച് ബാച്ചിലും വയനാട് പ്രകൃതി ദുരന്തത്തിൽ ഉൾപ്പെട്ട നിരാലംബരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി പ്രവേശനം നൽകും. അവരുടെ പഠനവും ഹോസ്റ്റൽ അടക്കമുള്ള മുഴുവൻ ചിലവുകളും മജ്ലിസ് വഹിക്കും. പ്രസ്തുത കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ പൂർത്തീകരണം വരെ തുടർ പഠനം അനുവദിക്കുന്നതാണെന്നും മാനേജ്മെന്റ് അധികൃതർ അറിയിച്ചു.
നമ്മൾ ഇവിടെ തുടങ്ങിയ അറബിക് കോളേജുകളിലും അതുപോലെ തന്നെ വാഫി കോളേജിലും 100% ഫ്രീ ആയിട്ടാണ് കുട്ടികളോട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കോളേജിൻ്റെ അഫിലിയേഷൻ 95-ൽ തുടങ്ങിയ സമയത്തും പോളിടെക്നിക്ക് പിന്നെ 2017 തുടങ്ങിയ സമയത്തുമൊക്കെ 20% മാനേജ്മെൻറ്റ് കോട്ടയിലെ കുട്ടികൾക്ക് ഒരു നയാ പൈസയും നമ്മൾ ഫീസോ മറ്റ് ആനുകൂല്യങ്ങളോ വാങ്ങാതെ നിലവിൽ 300-ലധികം കുട്ടികൾ ഉയർന്ന വിദ്യാഭ്യാസം ഇവിടെ നമ്മൾ നൽകി വരുന്നുണ്ട്. BSc, BSc, MSc physics, MSc microbiology പോലത്തെ അതിനൂതനമായ വലിയ ഫീസുള്ള ബ്രാഞ്ചുകളിൽ പോലും ഫ്രീ ആയിട്ട് നമ്മൾ ഇപ്പോഴും ഈ വർഷവും നമ്മൾ അഡ്മിഷൻ കൊടുക്കുന്നുണ്ട്. തുടർന്ന് ഈ 30 വർഷമായിട്ട് പോരുന്നതാണ്. അതായത് വിദ്യാർത്ഥികൾക്കുള്ള അഡ്മിഷൻ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അവിടുന്ന് ലിസ്റ്റ് കിട്ടിയാൽ, നമുക്കിവിടെ ത്രൂ ഗവൺമെൻറ് മുഖേന ലിസ്റ്റ് കിട്ടിയാൽ നമുക്ക് നാളെ മുതൽ തന്നെ അഡ്മിഷൻ കൊടുത്ത് അവരെ തുടർ പഠനം നടത്തുന്നതിന് തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. ഈ പത്രസമ്മേളനത്തിന് മുമ്പ് തന്നെ നമ്മളിന്ന് കമ്മിറ്റി തീരുമാനം അവർക്ക് അവിടുത്തെ വില്ലേജ് ഓഫീസർ, പഞ്ചായത്ത് പ്രസിഡന്റിന്, അവിടുത്തെ റിലീഫ് നോഡൽ ഓഫീസർക്ക് നമ്മൾ അയച്ചു കൊടുക്കും. ബന്ധപ്പെട്ട എംഎൽഎക്ക് ഒന്ന് അയച്ചു കൊടുക്കും.
കൂടാതെ വയനാട് പ്രകൃതി ദുരന്തത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട 10 കുടുംബങ്ങൾക്ക് മജ്ലിസ് സ്ഥാപനങ്ങളുടെ എൻഎസ്എസ് യൂണിറ്റുകളുടെ കീഴിൽ വീടുകൾ നിർമ്മിച്ചു നൽകും. പ്രദേശത്ത് കുടിവെള്ളം, മറ്റു സൗകര്യങ്ങൾ എന്നിവ നടപ്പാക്കുന്നതിനും മജ്ലിസ് വിദ്യാഭ്യാസ സമുച്ചയം സന്നദ്ധമാണ്. ഇതിലേക്ക് ആവശ്യമായ അർഹരായ കുട്ടികളുടെ അലോട്ട്മെന്റും വീട് നിർമ്മിക്കുന്നതിനാവശ്യമായ സ്ഥലത്തിന്റെ നിർണയവും ചെയ്തു തരണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടും. അഡ്മിഷൻ പ്രക്രിയ അവസാന ഘട്ടത്തിലായതിനാൽ കുട്ടികളുടെ ലിസ്റ്റ് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ ലഭ്യമാക്കുന്നതിനുള്ള സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.